എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കപ്പയുടെ സീസണിൽ നമ്മൾ കപ്പയൊക്കെ ഉണങ്ങി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉണക്കക്കപ്പ കൊണ്ട് പുഴുക്ക്, പുട്ട്, പല വിഭവങ്ങളും ഉണ്ടാക്കാം. ഇതുപോലെ ഉണക്കി വെച്ചതാണ്. നന്നായി ഉണങ്ങി വെച്ച ഉണക്കക്കപ്പയാണിത്. അര കിലോ കപ്പയുണ്ട്. അതൊന്ന് അഞ്ചോ ആറോ മണിക്കൂർ കുതിർത്തിയെടുക്കാം. കൂടെ അര കപ്പ് വൻപയറുണ്ട്. ഉണക്കക്കപ്പ വൻപയർ പുഴുക്കാണ് ഉണ്ടാക്കുന്നത്. രാവിലെ വെള്ളത്തിലിട്ട വൈകുന്നേരം നമുക്ക് പുഴുക്കുണ്ടാക്കാം. ഞാൻ രാവിലെയാണ് വെള്ളത്തിലിടുന്നത്. വൈകിട്ടായി കപ്പ കുതിർന്ന എന്ന് നോക്കാം. ഇതുപോലെ ഒടിച്ചു നോക്കിയാൽ കപ്പ കുതിർന്നതാണെന്ന് മനസ്സിലാക്കാം. പെട്ടെന്ന് വേകുന്നതിന് വേണ്ടി ഇതുപോലെ ഒന്ന് ഒടിച്ചെടുക്കാം. വൻപയറും എന്തായെന്ന് നോക്കാം. നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. രണ്ടും ഇതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഒരു കുക്കറിലാണ് ഞാൻ കപ്പ വേവിക്കുന്നത്. വേവിച്ച് ഊറ്റിയെടുക്കണം. അര ടീസ്പൂൺ ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തൊന്ന് വേവിച്ച് ഊറ്റിയെടുക്കാം. വേറൊരു കുക്കറിൽ വൻപയർ ഇതുപോലെ വേവിക്കാൻ വയ്ക്കാം. നാല് വിസിൽ വീതം കേട്ടാൽ മതി. വൻപയറിലും അര ടീസ്പൂൺ ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്തു വെന്ത് വരട്ടെ. ഈ സമയം കൊണ്ട് നമുക്ക് അരപ്പ് റെഡിയാക്കാം. പത്ത് ചുമന്നുള്ളി, നാല് പച്ചമുളക്, കാന്താരി ഉണ്ടെങ്കിൽ അതാണ് നല്ലത്, ഒരു തണ്ട് കറിവേപ്പില, ഒരു എട്ടല്ലി വെളുത്തുള്ളി, എല്ലാം കൂടെ ഒന്ന് ചതച്ചെടുക്കാം. ചതച്ചെടുത്തു. അതിനുശേഷം ഒരു മുറി തേങ്ങയും കൂടെ ഒന്ന് ചതച്ചെടുക്കാം. വെള്ളം ചേർക്കണ്ട. കൂടെ അര ടീസ്പൂൺ നല്ല ജീരകവും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലിയും കളറിന് വേണ്ടി ചേർക്കുന്നുണ്ട്. ഒന്ന് ചതച്ചെടുത്തു. വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. കപ്പ വെന്തോ എന്ന് നോക്കാം. നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇത് വെള്ളം ഒന്ന് ഊറ്റിയെടുക്കാം. വൻപയറും വെന്തോ എന്ന് നോക്കാം. നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇളക്കുന്നതിന് എളുപ്പത്തിന് വേണ്ടി ഒരു ഉരുളിയിലേക്ക് മാറ്റാം. കപ്പ ഉരുളിയിലേക്ക് മാറ്റി കൂടെ വൻപയറും പയർ വെന്ത വെള്ളവും കൂടെ രണ്ടും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം നമുക്ക് ആവശ്യമുണ്ട്. പയറിൻ്റെ വെള്ളം കളയേണ്ട ആവശ്യമില്ല. കൂടെ നമ്മൾ ചതച്ച് വെച്ച അരപ്പും കൂടെ ചേർത്തൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. പെട്ടെന്ന് തന്നെ കപ്പപ്പുഴുക്ക് റെഡിയായി. ടേസ്റ്റ് ചെയ്ത് നോക്കാം. അല്പം ഉപ്പ് കുറവുണ്ട്. കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്തു മിക്സ് ചെയ്യാം. അഞ്ച് മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ മൂടി വെക്കണം. അരപ്പിൻ്റെ പച്ച മണമൊക്കെ ഒന്ന് പോകുന്നതിന് വേണ്ടി, അരപ്പൊക്കെ ഒന്ന് വെന്ത് വരുന്നതിന് വേണ്ടിയിട്ടാണ് തുറന്ന് നോക്കി ഇളക്കിയെടുക്കാം. എൻ്റെ ചാനൽ പുതുതായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. തൊട്ടടുത്ത ബെല്ലൈക്കനും ഓളും പ്രസ് ചെയ്താൽ ഞാനിടുന്ന എല്ലാ റെസിപ്പിയും നിങ്ങൾക്ക് ഇൻറ്റിമേഷൻ കിട്ടുന്നതായിരിക്കും. ഒരു രണ്ട് കറിവേപ്പില കൂടെ ചേർത്ത്. ഈ സമയത്ത് കടുവറക്കണം എന്നുള്ളവർക്ക് കടുവറക്കാം. ഞാനിവിടെ പച്ച വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വൻപയർ മാത്രമല്ല, കടല വെച്ചും മുതിര വെച്ചും എല്ലാം അതുപോലെ പുഴുക്കുണ്ടാക്കാം.
സ്റ്റൗ ഓഫ് ചെയ്യാം.
ചൂടൊക്കെ ആറി വന്ന് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം.
നിങ്ങളും ഇതുപോലെ കപ്പയൊക്കെ കിട്ടുമ്പോൾ ഉണങ്ങി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യണേ. ഉണക്കക്കപ്പ പുഴുക്കും കുടംപുളി ഇട്ട് വറ്റിച്ച മത്തിക്കറിയും റെഡിയായി. പുറത്ത് നല്ല മഴയാണ്. ഈ മഴയത്ത് ഉണക്കക്കപ്പ പുഴുക്കും മത്തിക്കറിയും നല്ല കോമ്പിനേഷനാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്യണേ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.